കൊടിയ വഞ്ചന ആരോഗ്യവകുപ്പ് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോട്ടയം UDFന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പ്രതിഷേധ റാലിയിൽ പങ്കെടുക്കുവാൻ, പ്രതിഷേധ യോഗത്തിൽ പങ്കെടുക്കുവാൻ എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ ഹാർദവമായി മെഡിക്കൽ കോളേജിന്റെ പ്രധാന കവാടത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പ്രതിഷേധ റാലിയിലും സമ്മേളനത്തിലും ഈ നാട്ടിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും ദേശസ്നേഹികളെയും ഞങ്ങൾ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. കേരളത്തിലെ ആരോഗ്യരംഗം മുച്ചൂട് നശിച്ചുകൊണ്ടിരിക്കുന്നു. അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുന്ന കേരളത്തിലെ ആരോഗ്യരംഗം വീണ്ടെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്നു വരുന്ന രാജിവെച്ച് പോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ പ്രതിഷേധ റാലിയിലും മെഡിക്കൽ കോളേജിന് മുമ്പിൽ നടക്കുന്ന പ്രതിഷേധ യോഗത്തിലും.
കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ കേരളത്തിലെ പാവപ്പെട്ടവരെ മറന്നുകൊണ്ട് അഴിമതിയും ധൂർത്തും നടത്തി ദുർഭരണം തുടരുകയാണെന്ന് തിരുവഞ്ചൂർരാധാകൃഷ്ണൻ MLA ആരോപിച്ചു. സർക്കാർ ആശുപത്രികളിൽ പാവപ്പെട്ട രോഗികൾക്ക് മരുന്ന് വിതരണം നിർത്തിവച്ച നടപടിയിൽ പ്രതിഷേധിച്ച് UDF Kottayam ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുന്ന രോഗികൾ പഞ്ഞിയും മരുന്നും ഉൾപ്പെടെയുള്ള ചികിത്സാ സാമഗ്രികൾ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ ചികിത്സ ലഭിക്കൂ എന്നുള്ള ദയനീയ സ്ഥിതിയാണ് നിലനിൽക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. UDF Kottayam ജില്ലാ ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസ് സെക്രട്ടറി ജനറൽ ജോയ് എബ്രാഹിം മുഖ്യപ്രസംഗം നടത്തി. Joseph Vazhakkan ex MLA, UDF ജില്ലാ convener Filson Mathews, Kerala Congress vice chairman KF Varghese, PA Saleem, TC Arun, Tomy Vedagiri, Kunju Elampalliyil, Thomas Kannanthara, Prince Lukose, MB Joseph, Sobin Thekkedam, Binu Chengalam, Jeroy Ponnattil, Thomas Kalladan, VJ Lali, G Gopakumar, Jaison Joseph, KP Paul, Shanavas Pazhoor, Michael James, Joy Chettisseril, Azeez Kumaranellur, KG Haridas, Jose James Nilappana, AC Babychan, Baby Thuppalanjiyil, Anand Panjikkaran, Aby Ponnattu, Annamma Mani, Stephen Jacob, Sudhakaran Nair, Ajmal Khan, Ansari Kottayam തുടങ്ങിയവർ പ്രസംഗിച്ചു.
പഞ്ഞി മേടിച്ചുകൊണ്ട് പോകണമെന്ന് പറയുന്ന പഞ്ഞത്തരം ഈ മെഡിക്കൽ കോളേജിലല്ലാതെ മറ്റെവിടെയെങ്കിലും നടക്കുന്നുണ്ടോ? രോഗി പഞ്ഞി മേടിച്ചു കൊണ്ട് കൊടുക്കണമെന്ന്. അതോടൊപ്പം രോഗി ഇവർക്ക് കയ്യിൽ ഇടാനുള്ള ഈ ഗ്ലൗസ് അത് മേടിച്ചു കൊടുക്കണം. ഗ്ലൗസിന്റെ കാര്യം പറഞ്ഞപ്പോൾ കോവിഡ് കാലത്തെ ഗ്ലൗസിന്റെ ഓർമ്മ നമ്മുടെ മനസ്സിൽ വരുന്നത്. തലേ ദിവസം മേടിക്കുന്ന ഗ്ലൗസിന് ഒരു വില, പിറ്റേ ദിവസം മേടിക്കുന്ന ഗ്ലൗസിന് അഞ്ചരട്ടി വില. അതെങ്ങനെയാ ഈ രാത്രി കൊണ്ട് എങ്ങനെയാ ഈ വില ഇങ്ങനെ കൂടുന്നത്? തലേ ദിവസം വൈകുന്നേരം 5 മണിക്ക് കിട്ടുന്ന ഗ്ലൗസിന്റെ വിലയല്ല പിറ്റേ ദിവസം രാവിലെ 10 മണിക്ക്. അപ്പോഴേക്കും വല്ലാതെ മാറി എന്നാ പറയുന്നത്. ഈ ഒരു പാതിരായ്ക്ക് മാത്രമായി എങ്ങനെയൊരു മാറ്റമുണ്ടാകുന്നത്? ആളുകൾക്കത് ബോധ്യപ്പെടണ്ടേ? ഇപ്പൊ വന്നിരിക്കുന്നത് ഇന്ന് രാവിലെയും എന്നെ ഒരു രോഗി വിളിച്ചു. രോഗി വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഓപ്പറേഷന് വേണ്ടി എല്ലാ കാര്യം. ഞാൻ ചോദിച്ചു ഡോക്ടർ സമ്മതിച്ചു? ഡോക്ടർ സമ്മതിച്ചു, പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, സാധനമൊക്കെ മേടിച്ചോണ്ട് ചെല്ലണമെന്ന്. ഇപ്പൊ സാധനം എവിടുന്ന് മേടിക്കാനാണ്? മേടിക്കാൻ ഇവരുടെ ഈ കാശ് വേണ്ടേ? അത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഇന്ന ആശുപത്രി ഇന്ന കടയിൽ നിന്ന് പോയി മേടിച്ചോളാൻ പറഞ്ഞു. ആ കടയിൽ പോയി മേടിക്കുന്നതിന് അവർക്ക് വിഷമമൊന്നുമില്ല, ഡോക്ടറുടെ ആഗ്രഹം അനുസരിച്ച് തന്നെ മേടിയിട്ട് നടക്കട്ടെ. പക്ഷേ അവർക്ക് കൊടുക്കാൻ കയ്യിൽ കാശ് വല്ലതും ഉണ്ടോ? BPL വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണ്. BPL ആകുന്നത് എങ്ങനെയാ? സാധാരണവർക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് അവരെ BPL വിഭാഗത്തിലേക്ക് മാറ്റുന്നത്. ആ BPL വിഭാഗത്തിൽപ്പെട്ട ആളിനും ഇവിടെ ഓപ്പറേഷൻ നടത്തണമെങ്കിൽ അവർ സാധനമൊക്കെ മേടിച്ചു കൊടുക്കണം. ഓപ്പറേഷന്റെ ലിസ്റ്റ് നിങ്ങൾ പരിശോധിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. മുഖ്യമന്ത്രി ഇങ്ങനെ പൊക്കി പറയുമ്പോ മറ്റ് സഹമന്ത്രിമാര് ചോദിക്കുകയല്ലേ, നമ്മുടെ ഈ കക്ഷിയെക്കുറിച്ച് തന്നെയല്ലേ ഈ പറയുന്നത്? ഇങ്ങനെ പച്ചക്കള്ളം പറഞ്ഞു പോവുകയാണ്. ഇവിടെ പണം ധാരാളമായി ഒഴുക്കുന്നതിന് വേണ്ടി ഒരു മടിയുമില്ല. നിങ്ങൾ കണ്ടില്ലേ നവകേരള സദസ്സ്? നവകേരള സദസ്സിൽ ഇവിടെ ഏതാണ്ട് 10, 70,000 50,000 പെറ്റീഷൻ ഇവിടുന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരു പെറ്റീഷന് ഫലമുണ്ടായി. ഇന്നലെ വൈകുന്നേരം എനിക്ക് മനസ്സിലായി, ഒരു പെറ്റീഷന് ഫലമുണ്ടായി. നമ്മളുടെ എറഞ്ഞാൽ ഭാഗത്ത്, അവിടെ നട്ടാശ്ശേരി ഭാഗത്ത്, മീനച്ചിലാറിന്റെ തീരത്ത് ഒരു വീട്ടുവളപ്പിൽ ഉണ്ടായിരുന്ന അവിടുത്തെ ഒരു തേക്കും അതിനടുത്തുനിന്ന് ഒരു മരവും, അത് ഈ വേനലായപ്പോഴേക്കും ഇതെല്ലാം പഴുത്ത് ഇല താഴേക്ക് വീണു. അങ്ങനെ ഇല താഴേക്ക് വരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് വൃത്തിശൂന്യമായിട്ടാണ് ഇവിടെ കിടക്കുന്നത്, അതുകൊണ്ട് നന്നാക്കണം എന്ന് പറഞ്ഞ് ഒരു പെറ്റീഷൻ നവകേരള സദസ്സിൽ കൊടുത്തു. ഇന്നലെ തഹസീൽദാർ എന്നിട്ട് ചോദിച്ചു, എവിടെയാ ഇല കിടക്കുന്നത്, ആ ഇല മാറ്റിക്കളയാമെന്ന് പറഞ്ഞു. അവരെ നവകേരള സദസ്സിനകത്ത് തീരുമാനം വരുന്നതാണ്. നവകേരള സദസ്സിൽ നിങ്ങൾ ആരെങ്കിലും ഇലയുടെ കാര്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ നീ ചോദിക്കണം, ആ ഇല മാറ്റിയാ പോരെ മതിയോ, ഈ ഇലയെ മാറ്റട്ടെ എന്ന് ചോദിക്കണം. മനുഷ്യൻ ഉണ്ണാനിട്ടിരിക്കുന്നവരെ ഊരിക്കൊണ്ട് പോകുന്ന ഒരു ഗവൺമെന്റാണ് ഇപ്പോ ഈ നടപടി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. എത്രയോ ക്രൂരമാണ്. കേരളത്തിലെ ജനങ്ങളെ ഇതിൽ കൂടുതൽ പരീക്ഷിക്കാനുണ്ടോ? അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ഇവർ കാണാതിരിക്കുകയല്ലേ? ആരോഗ്യ വകുപ്പിലെ ചാർജുള്ള മന്ത്രി ഈ ആശുപത്രികളിലൂടെ ഒന്ന് പോകണം, ആശുപത്രിയിൽ എന്താ നടക്കുന്നത് എന്ന് നോക്കണം. രോഗികൾ, ഞാനവരെ വെല്ലുവിളിക്കുകയാണ്. കഴിയുമെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജില് ആളുകൾ കിടക്കുന്ന സ്ഥലം. ഇന്ന് രാവിലെ എന്നെ ഒരു രോഗി വിളിച്ചിട്ട് പറഞ്ഞു, സാറേ എനിക്ക് അഡ്മിഷൻ തന്നു, പക്ഷേ നിലത്ത് കിടത്തിയിരിക്കുകയാണെന്ന് പറഞ്ഞു. എവിടെയാ? അസ്ഥി ഒടിഞ്ഞ് ആകപ്പാടെ നിവൃത്തിയില്ലാതെ നേരെ നിൽക്കാൻ പറ്റാത്ത ഒരാളിനെ നിലത്ത് കൊണ്ട് ഇങ്ങനെ കിടത്തിയിരിക്കുകയാണ്.
നിങ്ങൾക്ക് ആവശ്യമായ മരുന്ന് ലഭ്യമല്ല, അതുകൊണ്ട് നിങ്ങൾ പോയിട്ട് മറ്റു ദിവസം വരണം. ഇവിടെ സർജറി പോലും മാറ്റിവെക്കുന്ന സാഹചര്യമുണ്ട്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങളെ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ സമരം നടത്തി. ഇവിടെ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ, മോൻസ് ജോസഫ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു പാവപ്പെട്ട രോഗി, ഒരു സാധാരണക്കാരൻ ഓടി വന്ന് പറഞ്ഞു, സാറേ ഇത് ഞാനിപ്പോ പുറത്തുനിന്ന് പോയി വാങ്ങിച്ച TT എടുക്കാനുള്ള മരുന്ന് ഇത് ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചതാ എന്ന് പറഞ്ഞാൽ TT എടുക്കാൻ പോലും ഇവിടെ സംവിധാനമില്ല. ആരെങ്കിലും മുറിവേറ്റ് വന്നാൽ, അവൻ പഞ്ഞി കൂടി കൊണ്ടുവന്നാൽ അവന്റെ രക്തം തുടച്ച് മാറ്റുന്ന സാഹചര്യമേ ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലുള്ളൂ. ഞാൻ പറഞ്ഞു, വളരെ ദയനീയമായ അവസ്ഥ. ഇത് കോട്ടയം മെഡിക്കൽ കോളേജിലെ മാത്രമല്ല, കേരളത്തിലെമ്പാടുമുള്ള അവസ്ഥ ഇതാണ്. അതുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി തീരുമാനമെടുത്തിട്ട് കോട്ടയം ജില്ലയിലെ ആശുപത്രികളുടെ മുമ്പിലെല്ലാം ഇത്തരത്തിലുള്ള പ്രതിഷേധ ധർണകൾ നടത്തുവാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഈ ധർണകൾ, ഈ സമരം കണ്ടുകൊണ്ട് ഇവിടുത്തെ മന്ത്രിയും മുഖ്യമന്ത്രിയും അടക്കമുള്ള ആരോഗ്യമന്ത്രിയും അടക്കമുള്ള ആളുകൾ കണ്ണു തുറക്കണമെന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇവിടുത്തെ പാവപ്പെട്ട രോഗികൾക്ക് നിങ്ങൾ ചികിത്സ നൽകണം. നമ്മൾ കണ്ടു, കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇവിടെ നടന്ന കോടാനുകോടികൾ നടത്തിക്കൊണ്ടുള്ള ഘോഷയാത്ര. ആ ഘോഷയാത്ര നടത്തി ഇവിടെ പരാതികൾ സ്വീകരിച്ചു. എത്ര പരാതികൾക്ക് പരിഹാരമുണ്ടായി? യാതൊരു പരാതികൾക്കും പരിഹാരമുണ്ടായി എന്ന് മാത്രമല്ല, പാവപ്പെട്ട ജനങ്ങളെ കുറെ അല്ലെങ്കിൽ വട്ടം കറക്കി ബുദ്ധിമുട്ടിച്ചു. അതോടൊപ്പം തന്നെ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ, ചെറുപ്പക്കാരെ കുറെ പോലീസുകാർ ക്രൂരമായി മർദ്ദിച്ചു. ഇതാണ് ഇവിടെ സംഭവിച്ചത്. ഞാൻ പ്രിയമുള്ളവരെ ദീർഘമായി സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്ന നിരവധി നേതാക്കന്മാർ ഇവിടെ സംസാരിക്കുവാനുണ്ട്. അതുകൊണ്ട് കേരള ഗവൺമെന്റ് കണ്ടു തുറക്കണം. ഇന്ന് നമ്മൾ കണ്ടു, പേരാമ്പ്രയിൽ ഒരു ജോസഫ് ചേട്ടൻ ആത്മഹത്യ ചെയ്തു. എന്താ കാര്യം? 5 മാസമായി അദ്ദേഹത്തിന് വികലാംഗ പെൻഷൻ ലഭിക്കുന്നില്ല. അദ്ദേഹം പഞ്ചായത്തുകാരുടെ മുമ്പിൽ നിവേദനം കൊടുത്തു, പരാതി കൊടുത്തു, എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ പെൻഷൻ തരുന്നില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞു. പറഞ്ഞിട്ട് അവിടെ അദ്ദേഹത്തിന് വേണ്ടി ഒന്നും ചെയ്യാതെ ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി.
ഈ ജില്ലയിലെയും പ്രത്യേകിച്ച് ഏറ്റുമാനൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെയും UDFന്റെ നേതാക്കന്മാരെ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. കാരണം ഇത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മാതൃകാപരമായ ഒരു സമരമാണ്. കാരണം ഒരു വശം ഗവൺമെന്റിന്റെ ധൂർത്താണ്, സർവത്ര ധൂർത്താണ്. അവർക്ക് പണമില്ല എന്ന് പറയുന്നു, പെൻഷൻ കൊടുക്കാൻ പണമില്ല, ഉച്ചക്കഞ്ഞിക്ക് പണമില്ല, ഇതൊന്നിനൊന്നും പണമില്ലാതെ ഇരിക്കുന്ന സർക്കാർ അവര് കേരളീയം മുതൽ നവകേരള സദസ്സ് വരെ അവർ നടത്തുന്ന ധൂർത്ത് ഒരു വശത്ത്, ആ ധൂർത്തിന്റെ ഇടയിലാണ് മെഡിക്കൽ കോളേജ് പോലുള്ള അവശ്യ സർവീസുകളെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് അവഗണിച്ചുകൊണ്ട് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്.